സർ, ഒരു പേഷ്യൻറ്റിന് ബൈപ്പാസ് സർജറി വേണമെന്ന് പറയുന്നത് എപ്പോഴൊക്കെയാണ്?
ബൈപ്പാസ് സർജറി സാധാരണ നമ്മൾ പറയുന്നത് കുറച്ച് സ്പെസിഫിക് കണ്ടീഷൻസിൽ മാത്രമാണ്. നമുക്കറിയാം, ഹൃദയത്തിൽ രക്തം വരുന്നത് മൂന്ന് പ്രധാനപ്പെട്ട രക്തധമനി കൂടിയാണ് വരുന്നത്. ഇതിൽ ഇടത്ത് ഭാഗത്ത് രണ്ടും വലത്ത് ഭാഗത്ത് ഒന്നും, ഇങ്ങനെയാണ് എല്ലാവരുടെ ഹൃദയത്തിലും രക്തം എത്തുന്നത്. അതിൽ തന്നെ ഇടത്ത് ഭാഗത്തെ രണ്ട് രക്തധമനി വരുന്നത് പ്രധാനപ്പെട്ട രക്തധമനിയിൽ നിന്നാണ്. അപ്പോൾ ഈ പ്രധാനപ്പെട്ട രക്തധമനി ലെഫ്റ്റ് മെയിൻ എന്ന് പറയും. ഈ പ്രധാനപ്പെട്ട രക്തധമനി ബ്ലോക്ക് ഉണ്ടാകുമ്പോൾ നമ്മൾ ബൈപ്പാസാണ് സാധാരണ ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ മൂന്ന് രക്തധമനിയിലും ബ്ലോക്ക് ഉള്ളപ്പോഴും നമ്മൾ ബൈപ്പാസ് ഓപ്പറേഷൻ അഡ്വൈസ് ചെയ്യാറുണ്ട്. അതുപോലെ ഈ പ്രമേഹ രോഗികൾ പ്രമേഹ രോഗികൾക്ക് സാധാരണ സ്റ്റെൻഡിങ് ചെയ്യുമ്പോൾ അതിൻ്റെ ഔട്ട്കം അത്ര നന്നാവാറില്ല. അതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾക്ക് ഒന്നിലധികം ബ്ലോക്ക് ഉള്ളപ്പോൾ ബൈപ്പാസ് സർജറി അഡ്വൈസ് ചെയ്യാറുണ്ട്. ഇനി ഇത് കൂടാതെ ബ്ലോക്ക് കാരണം ഹൃദയത്തിൻ്റെ പ്രവർത്തനം കുറഞ്ഞു വരുന്ന അവസ്ഥകളുണ്ട്. അപ്പോൾ സാധാരണ ഹൃദയത്തിൻ്റെ പ്രവർത്തനം അറുപത് ശതമാനമാണ് നമ്മൾ സാധാരണ സിക്സ്റ്റി പെർസെൻ്റ് ആണ് നോർമലായിട്ട് പറയുന്നത്. ഈ ബ്ലോക്ക് കാരണം ഹൃദയത്തിൻ്റെ പ്രവർത്തനം കുറഞ്ഞ് കുറഞ്ഞ് മുപ്പത് ശതമാനം, മുപ്പത്തഞ്ച് ശതമാനം, ലിവ് എൽ വി ഡിസ്ഫങ്ഷൻ എന്ന് പറയുന്ന കണ്ടീഷൻ, ഈ കണ്ടീഷനിലും നമ്മൾ ബൈപ്പാസാണ് അഡ്വൈസ് ചെയ്യുന്നത്. ഇനി അവസാനമായിട്ട് ചില പ്രത്യേക സ്ഥിതികളിൽ സ്റ്റെൻഡിങ് ചെയ്യാൻ പറ്റാത്ത സ്ഥിതികളുണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു സ്റ്റെൻഡിങ് ഒരു രക്തധമനിയിൽ ബ്ലോക്ക് ഉണ്ടായിട്ട് സ്റ്റെൻഡിങ് ചെയ്യുമ്പോൾ ആ സ്റ്റെൻഡ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അതിൻ്റെ അടുത്തുള്ള ഒരു രക്തധമനി അടഞ്ഞു പോകുന്ന സിറ്റുവേഷൻ വരാറുണ്ട്. ആ സാഹചര്യത്തിലും നമ്മൾ ബൈപ്പാസാണ് അഡ്വൈസ് ചെയ്യാറ്. അപ്പോൾ ഇങ്ങനത്തെ ചില സിറ്റുവേഷൻസിൽ നമ്മൾ രോഗിക്ക് ഏറ്റവും നല്ല ട്രീറ്റ്മെൻറ്റ് ബൈപ്പാസാണ് നമ്മൾ പറയുന്നത്.
സർ ഇപ്പോൾ പറഞ്ഞതിൽ ബൈപ്പാസ് സർജറി മാത്രമാണോ ഇതിനൊരു ഓപ്ഷൻ, അല്ല വേറെ ഏതെങ്കിലും രീതിയിൽ ആ ബ്ലോക്കിനെ മാറ്റാൻ പറ്റുമോ?
ഇപ്പം നമ്മളൊരു രോഗിയോട് നമ്മൾ ചികിത്സ നമ്മൾ പറയുമ്പോൾ നമ്മൾ സാധാരണ പറയുന്നത് രോഗിക്ക് ഏറ്റവും ഉത്തമമായ ചികിത്സ എന്താ, അതാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഫൈനൽ ഓപ്ഷൻ ആണോ ചോദിച്ചാൽ ഓപ്ഷൻസ് പലതും ഉണ്ടാവും. പക്ഷേ അതിലേറ്റവും ഉചിതമായ ഓപ്ഷൻ എന്താണ് ആ രോഗിക്ക്, അതാണ് നമ്മൾ പറയുന്നത്. ഇപ്പോൾ ഈ പറഞ്ഞ കണ്ടീഷൻസിലെ ഏറ്റവും ഉത്തമമായ ഉചിതമായ ഓപ്ഷൻ ബൈപ്പാസാണ്. അപ്പോൾ ചില ആൾക്കാർ വളരെ നമ്മൾ കാണാറുണ്ട്, വാശി പിടിക്കാറുണ്ട്, ഞങ്ങൾക്ക് എന്ത് കഴിഞ്ഞാലും ബൈപ്പാസ് ചെയ്യാൻ പറ്റില്ല, ബൈപ്പാസ് വേണ്ട എന്ന് പറയുന്ന ആൾക്കാരും രോഗികളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴാണ് അവരറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്താ വെച്ചാൽ, ഇങ്ങനെ ചെയ്യുമ്പോൾ അവരുടെ അവരുടെ ട്രീറ്റ്മെൻറ്റ് അവർ ഉത്തമമായ ട്രീറ്റ്മെൻറ്റ് അല്ല തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഭവിഷ്യത്ത് എന്താണ്, വീണ്ടും വീണ്ടും ബ്ലോക്ക് വരാനുള്ള ഒരു സാധ്യത എപ്പോഴും ഉണ്ടാകും. ഇപ്പോൾ ബൈപ്പാസ് പറയുന്ന കേസുകളിൽ നമ്മൾ ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ ചെയ്തു കഴിഞ്ഞാൽ മിക്കവാറും അത് വീണ്ടും ഒരു ആറ് മാസത്തിനോ അല്ല ഒരു ഒരു കൊല്ലത്തിന്, നമുക്ക് കറക്റ്റ് ടൈം പറയാൻ പറ്റില്ല, പക്ഷേ അത് ഒരിക്കലും ഒരു ഉത്തമമായ ട്രീറ്റ്മെൻ്റ് അല്ല എന്നവർ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ വീണ്ടും ബ്ലോക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം വീണ്ടും ബ്ലോക്ക് വരും, വീണ്ടും സ്റ്റെൻഡിങ് ചിലപ്പോൾ ചെയ്യാൻ പറ്റുമായിരിക്കും. അപ്പോൾ വീണ്ടും വീണ്ടും ചികിത്സയ്ക്ക് അവർ നിർബന്ധിതരാകും. അതാണ് നമ്മൾ കണ്ടുവരുന്ന ഒരു പ്രവണത.
സർ, ബൈപ്പാസ് സർജറി എന്ന് കേൾക്കുമ്പോൾ തന്നെ ആൾക്കാർക്കൊരു പേടിയല്ലേ? അപ്പോൾ ഇത്രയൊക്കെ പേടിക്കേണ്ട ഒരു ആവശ്യമുണ്ടോ?
ഇപ്പോൾ ജനങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ചില യാഥാർത്ഥ്യങ്ങളുണ്ട്. ഇപ്പം നമുക്ക് പാശ്ചാത്യ രാജ്യങ്ങൾ എടുത്തു കഴിഞ്ഞാൽ തന്നെ അമേരിക്ക പോലത്തെ രാജ്യത്ത് തന്നെ പ്രതിവർഷം മൂന്നര ലക്ഷം ബൈപ്പാസ് ഓപ്പറേഷൻസാണ് നടന്നു വരുന്നത്. അപ്പം ഈ ലോകത്ത് തന്നെ എടുത്തു കഴിഞ്ഞാൽ ഏറ്റവും സാധാരണയായി ചെയ്യുന്ന ഒരു ഓപ്പറേഷൻ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൽ ഒന്നാമത് നിൽക്കുന്നത് ബൈപ്പാസ് ഓപ്പറേഷൻ ആയിരിക്കും. ഇന്ത്യയിൽ തന്നെ എടുത്തു കഴിഞ്ഞാൽ പ്രതിവർഷം അറുപതിനായിരത്തിനും എഴുപതിനായിരത്തിനും ഇടയിലാണ് ബൈപ്പാസ് ഓപ്പറേഷൻ ചെയ്തു വരുന്നത് നമ്മുടെ രാജ്യത്ത്. അതിൻ്റെ വിജയ ശതമാനം എന്ന് വെച്ചാൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനമാണ് വിജയ ശതമാനം. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത് എന്താ വെച്ചാൽ ഏറ്റവും സാധാരണയായി ലോകത്ത് ചെയ്യപ്പെടുന്ന ഒരു ഓപ്പറേഷനാണ് ബൈപ്പാസ് ഓപ്പറേഷൻ. അതിൽ തന്നെ വിജയ ശതമാനം വളരെ ഉയർന്നതാണ്, തൊണ്ണൂറ്റെട്ട് ശതമാനമാണ് അതിൻ്റെ വിജയ ശതമാനം. ഇതിൽ നിന്ന് തന്നെ ഭയം അസ്ഥാനത്താണെന്നുള്ള കാര്യം വളരെ ഈസി ആയിട്ട് എല്ലാവർക്കും മനസ്സിലാവും. പിന്നെ ഈ ബൈപ്പാസ് ചെയ്യുന്നതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണ്? ബൈപ്പാസ് ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഗുണം ഈ അലട്ടുന്ന ഈ സിംറ്റംസ്, അതായത് നെഞ്ചുവേദന, ശ്വാസം മുട്ടൽ എന്ന് പറഞ്ഞ രോഗലക്ഷണങ്ങൾ ഈ ബൈപ്പാസ് ചെയ്താൽ സാധാരണ ഇല്ലാതാകുന്നു. അതാണ് ഏറ്റവും വലിയ ഗുണം. രണ്ടാമത്തെ കാര്യം, വീണ്ടും വീണ്ടും ചികിത്സിക്കേണ്ട ആവശ്യം വരാറില്ല. ബൈപ്പാസ് ഒരു പ്രാവശ്യം ചെയ്തു കഴിഞ്ഞാൽ അതിന് തുടർച്ചയായിട്ടുള്ള മരുന്നും രോഗകാരണങ്ങളും നിയന്ത്രിക്കും കൂടി ചെയ്തു കഴിഞ്ഞാൽ വീണ്ടും ഒരു പ്രൊസീജിയറിൻ്റെ ആവശ്യം വരുന്നേ ഇല്ല. മൂന്നാമത്തെ കാര്യം, ഈ മരുന്നുകളുടെ ചെലവ്. നമുക്കറിയാം, ബൈപ്പാസ് ഓപ്പറേഷന് വരുന്ന ആൾക്കാർ ഒരു ടൺ കണക്കിന് മരുന്നുകളായിരിക്കും അവർ കഴിക്കുന്നുണ്ടാവുക. നെഞ്ചുവേദനയ്ക്കും ശ്വാസം മുട്ടലിനും അതിനും ഇതിനുമായിട്ട് പല മരുന്നുകളും കഴിക്കുന്നുണ്ട്. എന്നാൽ ബൈപ്പാസ് ഓപ്പറേഷൻ കഴിഞ്ഞാൽ ഈ മരുന്നുകളുടെ എണ്ണം തന്നെ വളരെയധികം പരിമിതപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ചികിത്സാ ചെലവും വളരെ കുറവാണ്. ഈ ഓപ്പറേഷന് ശേഷമുള്ള ചികിത്സാ ചെലവ് വളരെ കുറവാണ്. അപ്പം ഇതിൽ നിന്ന് ഇതെല്ലാം കൂടി നോക്കുമ്പോൾ ബൈപ്പാസ് ഓപ്പറേഷൻ ചെയ്തു കഴിഞ്ഞാൽ ഗുണങ്ങൾ ഏറെയാണ്.
സർ, ഈ ബൈപ്പാസ് കഴിഞ്ഞ പേഷ്യൻസിന് എത്ര സമയത്തിനുള്ളിൽ അവർക്ക് തിരിച്ച് പഴയ ലൈഫിലേക്ക് വരാൻ പറ്റും? പിന്നെ ഈ സർജറി കഴിഞ്ഞിട്ട് അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്?
സാധാരണ നമ്മൾ ബൈപ്പാസ് ഓപ്പറേഷൻ കഴിഞ്ഞാൽ ഒരിക്കലും ഒരു പേഷ്യൻറ്റിനോട് റെസ്റ്റ് എടുക്കണമെന്ന് പറയാറേ ഇല്ല. അപ്പം നമ്മൾ ഈ ബൈപ്പാസ് ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ തന്നെ ആക്റ്റീവായിട്ടുള്ള ആൾക്കാരിലാണ് ചെയ്യുന്നത്. അപ്പം അവശരായിട്ടുള്ള ഈ കിടക്കയിൽ നിന്ന് എഴുന്നേക്കാൻ പറ്റാത്ത ആൾക്കാരിൽ നമ്മൾ സാധാരണ ഓപ്പറേഷൻ ചെയ്യാറില്ല. അപ്പോൾ ഈ ഓപ്പറേഷൻ ചെയ്യുന്നതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം എത്രയും പെട്ടെന്ന് ഇവരെ തിരിച്ച് ഇവരുടെ പ്രൊഡക്റ്റീവ് ലൈഫിലേക്ക്, അതായത് ഇവരെ പഴയ അവരുടെ ജീവിതത്തിലേക്ക് അനായാസം നയിക്കുക എന്നുള്ളതാണ് ഈ ഓപ്പറേഷൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് തന്നെ ഇതിൻ ഈ ഓപ്പറേഷന് ശേഷം ഒരിക്കലും റെസ്റ്റിൻ്റെ ആവശ്യമില്ല. ആകെയുള്ള ഒരു റെസ്ട്രിക്ഷൻ അല്ലെങ്കിൽ ഒരു നിയന്ത്രണം എന്ന് വെച്ചാൽ അഞ്ച് കെ ജിന് മേലെ വെയിറ്റ്, ഭാരം ഒന്നര മാസത്തേക്ക് എടുക്കാൻ പാടില്ല എന്ന് മാത്രമേ ഇതിലൊരു നിയന്ത്രണമുള്ളൂ. ബാക്കി എല്ലാ ആക്ടിവിറ്റീസും അവർക്ക് ചെയ്യാവുന്നതാണ്. ഒരു ഡെസ്ക് ജോബ്, അതായത് ഇപ്പോൾ ഓഫീസിലിരിക്കുന്ന ഒരാൾക്ക് രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ തിരിച്ച് ജോലിയിൽ പ്രവേശിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ ഹെവി വർക്ക് എടുക്കുന്ന ഇപ്പം എന്താ പറയുക, ചുമട്ട് തൊഴിലാളിക്കാർ അല്ലെങ്കിൽ ഹെവി ഡ്രൈവേഴ്സ്, ഇപ്പോൾ ട്രക്ക് ഡ്രൈവേഴ്സ്, ലോറി ഡ്രൈവേഴ്സ്, ഇവർക്കൊക്കെ രണ്ട് മാസത്തിനകത്ത് തന്നെ തിരിച്ച് പഴയ പോലെ ആക്റ്റീവായിട്ടുള്ള അവരുടെ ജോബിലേക്ക് പ്രവേശിക്കാൻ ഈ ബൈപ്പാസ് ഓപ്പറേഷന് ശേഷം കഴിയുന്നതാണ്.
സർ, ഒരിക്കൽ ബൈപ്പാസ് ചെയ്ത പേഷ്യൻസിന് പിന്നെ അവർക്ക് ബ്ലോക്ക് വരാനുള്ള ചാൻസസ് ഉണ്ടോ?
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ബൈപ്പാസ് ഓപ്പറേഷൻ കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് എല്ലാം എല്ലാം ആയി എന്നല്ല അതിൻ്റെ അർത്ഥം. ബൈപ്പാസ് ഓപ്പറേഷൻ നമ്മൾ ആ ബ്ലോക്കിനെ നമ്മൾ ബൈപ്പാസ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിനുശേഷം നല്ലൊരു ഔട്ട്കം, നല്ലൊരു റിസൾട്ട് വേണമെങ്കിൽ ഈ രോഗകാരണങ്ങൾ നിയന്ത്രിച്ചേ മതിയാവൂ. അതിന് നമ്മൾ ആ രോഗി ജീവിതശൈലി തന്നെ മാറ്റണം. അപ്പോൾ നമ്മളെ നമ്മൾ നേരത്തെ പറഞ്ഞ രോഗകാരണങ്ങൾ നിയന്ത്രിക്കുന്നതോടൊപ്പം തന്നെ ജീവിതശൈലി മാറ്റുക. അതായത് എല്ലാ ദിവസവും അരമണിക്കൂർ നമ്മൾ എന്തെങ്കിലും വ്യായാമത്തിൽ ഏർപ്പെടുക, എക്സസൈസ് ചെയ്യുക, നടക്കുക, നീന്താൻ പറ്റുന്നവർ നീന്തുക, സൈക്ലിംഗ് ചെയ്യുന്നവർ സൈക്ലിംഗ് ചെയ്യാം. അതുകൂടാതെ തന്നെ ഈ അമിതമായ രക്തസമ്മർദ്ദം, പ്രമേഹം എന്നിവ നമ്മൾ കൺട്രോൾ ചെയ്യുക, പുകവലി കംപ്ലീറ്റായി ഉപേക്ഷിക്കുക. അതുപോലെ തന്നെ ഈ കുറച്ച് ഒരു മൂന്നോ നാലോ മരുന്നുകളുണ്ട്, ആ മരുന്നുകൾ മുടങ്ങാതെ കഴിക്കുക. ഇതെല്ലാം ഫോളോ ചെയ്താൽ സാധാരണഗതിയിൽ ഒരിക്കലും ഒരു വേറൊരു പ്രൊസീജിയറിൻ്റെ ആവശ്യം വരില്ല. അതേസമയം ഇതൊന്നും ചെയ്യാതെ പഴയ പോലെ തന്നെ പുകവലി തുടരുക തുടരുക പിന്നെ കൺട്രോൾ ചെയ്യാതെ കൺട്രോൾ ചെയ്യാതിരിക്കുക, ഷുഗർ കൺട്രോൾ ചെയ്യാതിരിക്കുക, ഇങ്ങനെയൊക്കെ വന്ന് വരുമ്പോൾ തീർച്ചയായിട്ടും വീണ്ടും ബ്ലോക്ക് വരാനുള്ളൊരു സാധ്യതയുണ്ട് ഇവർക്ക്. അത് ഒന്നില്ലെങ്കിൽ ചെയ്ത ബൈപ്പാസ് തന്നെ ആവാം, അല്ലെങ്കിൽ ബൈപ്പാസ് ചെയ്യാത്ത മുമ്പ് അസുഖമില്ലാത്ത രക്തധമനിയിൽ വീണ്ടും ബ്ലോക്ക് വരാം. അപ്പോൾ ഇതെല്ലാം ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബൈപ്പാസോ അല്ലെങ്കിൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് കഴിഞ്ഞാൽ എല്ലാം കഴിഞ്ഞു എന്ന് വിചാരിച്ചിട്ട് ഒന്നും ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ, ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാതിരുന്നാൽ തീർച്ചയായും ഇവർക്കെല്ലാം ബ്ലോക്ക് വരാനുള്ള സാധ്യതയുണ്ട്.